നമസ്കാരം. ബീഫും പന്നിയും, ഈ രണ്ട് വിഷയങ്ങളാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. വയനാട്ടിലെ ദുരന്തബാധിതർക്ക് അവർക്ക് സഹായം നൽകാൻ വേണ്ടി പല വിധത്തിൽ പല ആളുകൾ പല തരത്തിൽ ഫണ്ടുകൾ സ്വീകരിക്കുന്നുണ്ട്. ഇതിന്റെ ചിലരൊക്കെ ഫെസ്റ്റുകളൊക്കെ നടത്തുന്നു. ആ ഫെസ്റ്റിൽ നിന്ന് സ്വരൂപിച്ച പണമൊക്കെ വയനാട്ടുകാർക്ക് വേണ്ടി നൽകുന്നു. അങ്ങനെയാണ് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പലരും പണം എത്തിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് DYFIയും BJPയും ഒക്കെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇവിടെ വേറൊരു വിഷയം വരുന്നുണ്ട്. അതായത് ബീഫും അതുപോലെ തന്നെ പന്നിയും. ബീഫ് എന്ന് പറയുന്നത് ഹിന്ദു മതത്തിലെ പലർക്കും വലിയ പ്രശ്നമുള്ളൊരു വിഷയമാണ്. ബീഫ് നിരോധനം പല ഭാഗങ്ങളിലും നടന്നിട്ടുണ്ട് എന്നതൊക്കെ നമുക്കറിയാം. കാരണം അത് ഹിന്ദു മതവിശ്വാസികളെ സംബന്ധിച്ച് ഗോമാതാവ് എന്ന് പറയുന്നത് ഒരു ദൈവിക കാര്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഇറച്ചി ഭക്ഷിക്കുക എന്ന് പറയുന്നത് അത് മതപരമായിട്ട് വലിയ പ്രശ്നമാണ്. അതുപോലെ തന്നെയാണ് പന്നി എന്ന് പറയുന്ന സാധനം. ആ പന്നി പോർക്ക് പറയുന്നത് മുസ്ലിം വിഭാഗത്തെ സംബന്ധിച്ച വലിയ അറാമുള്ള കാര്യം തന്നെയാണ്. അവർക്ക് അവരുടെ വിശ്വാസപ്രകാരം പന്നി എന്ന് പറയുന്നത് ഭക്ഷിക്കാനോ അല്ലെങ്കിൽ അവയെ തൊടാനോ ഒന്നും പാടില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഇവിടെ ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും എന്താണെങ്കിലും ഇവിടെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് മതം തന്നെയാണ്. ആ മതത്തിൽ വിശ്വസിക്കാനുള്ള അവകാശം ഓരോ വ്യക്തികൾക്കുമുണ്ട്. ഇപ്പോൾ ദുരിതാശ്വാസ നിധി അല്ലെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പ് എന്ന് പറയുമ്പോൾ അത് എടുത്തു നോക്കുമ്പോൾ അവിടെ പല തരത്തിലുള്ള ആളുകളുണ്ട്. ഹിന്ദു ഉണ്ടാകും, ക്രിസ്ത്യൻ ഉണ്ടാകാം, മുസ്ലിം ഉണ്ടാകാം, അങ്ങനെ പല വിധത്തിലുള്ള ആളുകളാണ്. അവർ ദുരന്തബാധിതരാണ്, അവിടെ നിന്ന് സഹായം ആവശ്യമുള്ളവരാണ്. നമ്മൾ ഓരോരുത്തരും സഹായിച്ചാൽ അവർ സ്വീകരിക്കുന്നവരാണ് എന്ന് കരുതി അവർ ജനിച്ചു വന്നപ്പോൾ മുതൽ അവരുടെ അവകാശമായിട്ടുള്ള മതവിശ്വാസം മാറ്റണമെന്നില്ല. ഇപ്പോൾ വയനാട്ടിലെ ദുരിതബാധിതർക്ക് സഹായഹസ്തം നൽകാൻ വേണ്ടി പന്നിയിറച്ചി ഫെസ്റ്റ് നടത്തി പണം കണ്ടെത്തുന്നു എന്നത് വിവാദമാകുമ്പോൾ DYFI ഉൾപ്പെടെയുള്ളവർ ന്യായീകരണ ക്യാപ്സ്യൂളായി പറയുന്നത് ഇത് അവരെ കൊണ്ട് കഴിപ്പിക്കുന്നില്ലല്ലോ, പിന്നെ എന്താണ് ഇത്ര പ്രശ്നം, പന്നി ആയതുകൊണ്ട് എന്താണ് ഇത്ര പ്രശ്നം, അതിനെ എന്തിനാണ് ചോദ്യം ചെയ്യുന്നത് എന്നതാണ്. ഒരു ഭക്ഷ്യവസ്തു എന്ന രീതിയിൽ ഇതൊക്കെ പലർക്കും പല രീതിയിൽ എടുക്കാം. പക്ഷേ എങ്കിൽ പോലും ഇവിടെ നമ്മളെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് എന്തായാലും ജാതിയും മതവും ഒക്കെ ഉണ്ട്. ഇതൊന്നും ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്, എല്ലാവരും ഈക്വൽ ആണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും പലതരത്തിലും പലർക്കും പല വിശ്വാസമുണ്ട്, അതിനുള്ള അവകാശവുമുണ്ട്. അപ്പോ നമ്മളൊരു സഹായം ചെയ്യുമ്പോൾ അവർക്ക് ഉള്ളുകൊണ്ടെങ്കിലും വേദനിപ്പിക്കുന്ന തരത്തിലാണെങ്കിൽ അത് ചെയ്യാതിരിക്കുക എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പന്നിയാണെങ്കിലും ബീഫാണെങ്കിലും ഒക്കെ ഇത് ഇങ്ങനെയുള്ള സാധനങ്ങൾ നൽകിക്കൊണ്ട് ഒരു ഫെസ്റ്റ് നടത്തി അതിൽ നിന്ന് കിട്ടുന്ന പണം അവർക്ക് കൊണ്ടു കൊടുക്കുമ്പോൾ നമ്മൾ അവരോട് ചെയ്യുന്ന ഒരു തെറ്റ് തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ ഒരു വിഷയം വലിയ വിവാദമായി മാറുന്നുണ്ട്. ഇതിനിടെ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ഈ ഫെസ്റ്റ് നടത്തുന്ന സംഘടനാ സമിതികളൊക്കെ രംഗത്തെത്തുകയാണ്. വയനാട്ടിലെ ദുരന്തബാധിതർക്ക് വീടൊരുക്കാൻ വേണ്ടി DYFI നടത്തിയ പോർക്ക് ചലഞ്ചുമായി ബന്ധപ്പെട്ട വിവാദം അവസാനിക്കാതെ തുടരുമ്പോൾ ഇതിന് വിശദീകരണവുമായി DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj വീണ്ടും രംഗത്തെത്തുകയാണ്. അദ്ദേഹം ചോദിക്കുന്നത് പന്നിയുടെ കാര്യത്തിൽ മാത്രം എന്താണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത് എന്നതാണ്. ഞങ്ങൾ ആരെയും നിർബന്ധിച്ച് പന്നിയിറച്ചി വാങ്ങിപ്പിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. DYFIയുടെ പരിപാടിയുടെ മതനിന്ദ ഒളിച്ചു കടത്തുകയാണ് എന്ന് സംസ്ഥാന നേതാവും SYS സംസ്ഥാന സെക്രട്ടറിയുമായ നാസർ ഫൈസി ഉൾപ്പെടെ ആരോപിച്ചിരുന്നു. എന്നാൽ കൂടത്തായിമാരുടെ ആഹ്വാനം കേട്ട കേരളത്തിലെ മുസ്ലിങ്ങൾ എല്ലാവരും പുറത്തു പോകുമെന്ന് കരുതുന്നുണ്ടോ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. പന്നി കർഷകർ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 25 ലക്ഷം കൊടുത്ത വാർത്ത കണ്ടു. അപ്പോൾ ഇസ്ലാം മത വിശ്വാസികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം സ്വീകരിക്കുന്നതല്ലേ എന്നതാണ് ഇവർ ചോദിക്കുന്ന ചോദ്യം. കൂടത്തായിമാരുടെ ആഹ്വാനം അനുസരിച്ചാണെങ്കിൽ ആശുപത്രിയിൽ പോയി മരുന്ന് വാങ്ങാൻ പറ്റുമോ എന്ന് സനോജ് ചോദിക്കുന്നു. സർക്കാർ ജോലിയിലും പ്രവേശിക്കാൻ പറ്റില്ല, കാരണം മദ്യം വിറ്റ പൈസയും ലോട്ടറിയിൽ നിന്നുള്ള വരുമാനവും ഒക്കെ സർക്കാർ ഖജനാവിൽ എത്തുന്നുണ്ട്. ഡിവൈഎഫ്ഐയുടെ കോതമംഗലം നോർത്ത് മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച പോർക്ക് ഫെസ്റ്റിനെതിരെ മതവാദികൾ ആരംഭിച്ച പോർക്ക് ഫെസ്റ്റ് അത് വിവാദമാക്കേണ്ടുന്ന ഒരു കാര്യവുമില്ല. ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് ഡിവൈഎഫ്ഐ മുന്നോട്ട് പോകില്ല എന്നൊക്കെയാണ് VK Sanoj പറയുന്നത്. പൊതുപരിപാടികൾ നടത്തി ചലഞ്ച് നടത്തുന്നതിന് പകരം ഡിവൈഎഫ്ഐ എന്തിനാണ് പോത്ത് ഫെസ്റ്റും പോർക്ക് ഫെസ്റ്റും സംഘടിപ്പിക്കുന്നത് എന്ന് സമൂഹ മാധ്യമങ്ങളിലും ഉയരുന്ന ചോദ്യമാണ്. സമൂഹത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുകയാണ് ഡിവൈഎഫ്ഐ എന്ന ആരോപണം നിലനിൽക്കെയാണ് ഈ കാര്യങ്ങളൊക്കെ പ്രതികരിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ രംഗത്തെത്തുന്നത്. ഇവിടെ പ്രധാനമായിട്ടും പറയാനുള്ള ഒരൊറ്റ വിഷയം തന്നെയാണ്, അതായത് ഇവിടെ ഈ പറയുന്നത് പോലെ നമ്മൾ ഒരാൾക്ക് സഹായം നൽകുകയാണ്, നമ്മൾ ഒരാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ്. ഒരുപക്ഷെ നമ്മൾ ആ കൊടുക്കുന്ന സഹായം അവർ സ്വീകരിച്ചേക്കാം, പക്ഷേ കാരണം അത് അവരുടെ നിസ്സഹായ അവസ്ഥയാണ്. എങ്കിൽ പോലും അവർ ആ സ്വീകരിക്കുമ്പോഴും ഒരുപക്ഷെ അവരുടെ ഉള്ളു നീറുന്നുണ്ടാവും. കാരണം അവർ ജനിച്ചു വന്നപ്പോഴുള്ള ആ ഒരു വിശ്വാസത്തെ നമ്മളൊരു ചോദ്യം ചെയ്യുന്ന രീതിയിലേക്കാണ് ഇങ്ങനെയുള്ള ഫെസ്റ്റിവൽ. പ്രത്യേകിച്ച് ഇതൊരു വിവാദ വിഷയമായപ്പോ അതെന്തായാലും ആ ദുരിതാശ്വാസ ക്യാമ്പിലുള്ള ആളുകൾക്ക് എന്തായാലും അവരുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഒരു ചിന്താഗതിയൊക്കെ വന്നിട്ടുണ്ടാകും. കാരണം അവർക്കറിയില്ല എങ്ങനെയാണ് പണം കിട്ടുന്നത് എന്നൊക്കെ. പക്ഷേ ഇങ്ങനെ ഡിവൈഎഫ്ഐ ഇങ്ങനെ ഒരു ഫെസ്റ്റ് നടത്തുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് അവർ ആ പണം വാങ്ങുമ്പോൾ അവരെ മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടിക്കാനുള്ള സാഹചര്യം ഒരുക്കും. അതുകൊണ്ട് തന്നെ ഇതിപ്പോ ഒരു രാഷ്ട്രീയ വിഷയമാക്കുന്നതിനേക്കാൾ ഒരു മനുഷ്യത്വം കണക്കിലെടുത്തെങ്കിലും ഇങ്ങനെയുള്ള ഫെസ്റ്റുകളൊക്കെ മാറ്റിവെക്കണം തൽക്കാലത്തേക്ക്. രാഷ്ട്രീയം പറയാനുള്ള ഒരു സാഹചര്യമല്ല ഇവിടെ എന്നത് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്.